നമസ്കാരം. ഒരാൾ മരണപ്പെട്ടു എന്ന് പറയുന്ന വാർത്ത തെറ്റായി കഴിഞ്ഞാൽ അവരുടെ കുടുംബാംഗങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്കറിയില്ല. കാരണം ഒരാൾ ആക്സിഡൻറ്റ് പെട്ടു. Atma Jyoti എന്ന് പറയുന്ന നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരാൾ ആക്സിഡൻറ്റ് പെട്ടു. പക്ഷേ ഹോസ്പിറ്റലിൽ നിന്ന് അദ്ദേഹം ഇപ്പോഴും വെന്റിലേറ്ററിലാണ്. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വൈഫിനെയൊക്കെ വിളിച്ചായിരുന്നു. ഇപ്പോഴും അദ്ദേഹം വെന്റിലേറ്ററാണ്. അദ്ദേഹം മരിച്ചെന്ന് എല്ലാ പ്രമുഖ പത്രങ്ങളും എഴുതി, എല്ലാവരും എഴുതി ഇങ്ങനെ സംഭവം അദ്ദേഹം മരിച്ചുപോയി. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് നമ്മൾ നിൽക്കുന്നത് ഇവിടെ എല്ലാ പോസ്റ്റിലും ഒക്കെ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ വെച്ചിട്ടുള്ള ബോർഡൊക്കെ പ്രത്യക്ഷപ്പെട്ടു. ഇപ്പോൾ എല്ലാം വലിച്ചു കളഞ്ഞിട്ടുണ്ട്. എങ്കിലും ആ ഒരു മിസ്റ്റേക്ക് എങ്ങനെ പറ്റി നമുക്കറിയില്ല. അങ്ങനെ ഒരു വാർത്ത എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ആ വാർത്ത കൊടുത്തു. ഇപ്പോൾ പൊതുപ്രവർത്തകനായ ചേട്ടൻ, നമ്മുടെ വിപിച്ചേട്ടൻ കൂടെ ഉണ്ട്. ചേട്ടാ, എന്ത് സംഭവിച്ചതെന്നറിയോ?
എന്ത് സംഭവിച്ചതാണെന്ന് അറിയില്ല, ഇത് എന്ത് മിസ്റ്റേക്കാണെന്നും അറിയില്ല. ഇപ്പം ഇവിടെ അപ്പം ആ സമയത്ത് അറിയുന്നത് ഞാൻ പോലും അറിഞ്ഞത് മീഡിയ ഈ ഫേസ്ബുക്കിലൂടെയാണ്. ആരോ അങ്ങനെ ഒരു Fake News ഇട്ടതാണ്. അതിൻ്റെ പിറ്റേ ദിവസം അപ്പോൾ ഇത് കണ്ടിട്ട് അവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർ ആൾ മരിച്ചിട്ടില്ല, ആൾ ഇപ്പോഴും ബ്രെയിൻ ഡെത്ത് എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. അപ്പം ഞാൻ അത് വെച്ച് തന്നെ എന്നോട് പറഞ്ഞവരോടൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ ബ്രെയിൻ ഡെത്ത് ആയി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും അവയവങ്ങൾ ദാനം ചെയ്യുന്നെങ്കിൽ അത് ചെയ്യണമെന്നും പറഞ്ഞാണ് ഭാര്യ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നതും. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ അവർ പറയുന്നത് ആദ്യം പറഞ്ഞു ബ്രെയിൻ ഡെത്ത് തന്നെയാണെന്ന്. പിന്നെ അവർ പറഞ്ഞു ഇനി അത് ഒരു മൂന്ന് നാല് ഡോക്ടർമാർ വന്ന് കൂടി ആലോചിച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റൂ. അപ്പോൾ പുള്ളിക്ക് നിർഭാഗ്യം വെച്ചാൽ പുള്ളിയുടെ അവയവങ്ങൾ അപ്പോൾ എടുക്കാനുള്ള ഒരു കണ്ടീഷനിലല്ലായിരുന്നു, ഹാർട്ട് മാത്രമേ എടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഹാർട്ട് എടുക്കണമെങ്കിൽ തന്നെ പത്ത് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞേ ഇത് എടുക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഇതായിട്ട് തന്നെ ഭാര്യയും ബന്ധുക്കളും അവർ പറഞ്ഞു അതിനിപ്പോൾ അതിനു വേണ്ടി നിൽക്കണ്ട. അപ്പോൾ ഈ നാട്ടിലും വീട്ടിലുമൊക്കെ അദ്ദേഹത്തിന് ആ ഉള്ള അദ്ദേഹത്തിനോടുള്ള ഒരു താല്പര്യം എന്ന് വെച്ചാൽ വളരെ സ്നേഹമുള്ളൊരു മനുഷ്യനാണ്. ഈ നാട് മൊത്തത്തിൽ ഒന്നടങ്കം കരഞ്ഞ് അതായത് ടെൻഷൻ അടിച്ച് നിന്ന ഒരു സമയമാണ്. ആ ആളിപ്പോഴും ജീവനോട് തന്നെ ഉണ്ട്. ഇത് എവിടെ നിന്ന് പറ്റിയ മിസ്റ്റേക്കാണെന്നറിയില്ല. ഏതിനും അദ്ദേഹം ജീവിച്ചു വരണം എന്നുള്ളൊരു താല്പര്യക്കാരാണ് നമ്മൾ. ഒരു പക്ഷേ അവിടെ നിന്ന് മാറ്റി മറ്റേതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ട്, ഇപ്പം മെഡിക്കൽ കോളേജിൽ ആണ്, I C യുവിലാണ്, ഇനി അവിടെ നിന്നും വെന്റിലേറ്ററാണ്.
ഇപ്പം മെഡിക്കൽ കോളേജിലാണ്, തിരുവനന്തപുരം മെഡിക്കൽ വെന്റിലേറ്ററാണെന്നാണ്.
അപ്പോൾ അത് അവിടെ നിന്ന് മാറ്റി എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാനാണെങ്കിലും നമ്മളെല്ലാവരും നമ്മളാൽ കഴിയുന്ന സഹായത്തോടെ, ഒരുപാട് വ്യക്തികൾ പറഞ്ഞു സഹായത്തോടെ കൊണ്ടുപോയി പുള്ളിയെ ചികിത്സിപ്പിക്കാനും എല്ലാത്തിനും തയ്യാറാണ്. ഏതിനും ദൈവം അദ്ദേഹത്തിന് ഒരു നല്ലത് തന്നെ വരട്ടെ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് എനിക്ക് ഈ നിമിഷം എനിക്ക് പറയാൻ കഴിയൂ. കാര്യം അദ്ദേഹത്തിന് ദൈവം അദ്ദേഹത്തിൻ്റെ ആയുസ്സിന് ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയൂ. അല്ലാതെ ഇത് എവിടെ നിന്നുള്ള തെറ്റാണോ ഏതാണോ എന്ന് എനിക്കറിയില്ല. ഏതിനും സംഭവിച്ചത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇനി അത് സംഭവിക്കാതിരിക്കട്ടെ, ഇനി അത് സംഭവിക്കാതിരിക്കട്ടെ.
ആ ചെറിയ വലിയ മിസ്റ്റേക്കാണ് സംഭവിച്ചത്. ഏതായാലും വിപിച്ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ആഗ്രഹം അതാണ്, അതിന് തിരിച്ചു വരട്ടെ എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. ഇങ്ങനൊരു വലിയൊരു മിസ്റ്റേക്ക് പറ്റി ഇവിടെയൊക്കെ പോസ്റ്ററൊക്കെ ആദരാജ്ഞകളുടെ പോസ്റ്ററൊക്കെ ഒട്ടിച്ചു. പക്ഷേ അത് എപ്പോഴും ജീവനോടെ ഉണ്ട്. അതിൻ്റെ ഭാര്യയായിട്ട് സംസാരിച്ചു, വെന്റിലേറ്ററിലാണ്, ബ്രെയിൻ ഡെത്ത് നടന്നു എന്നാണ് ഒക്കെ പറയുന്നത്. കാര്യമായ വിവരങ്ങളൊന്നും നമുക്കറിയില്ല. എങ്കിലും ഇപ്പോഴും അദ്ദേഹം ജ്യോതി, Atma Jyoti എന്ന വ്യക്തി ഇപ്പോഴും ജീവനോടെ ഉണ്ട്. അദ്ദേഹം മരിച്ചു എന്നൊരു വാർത്ത കള്ളപ്രചരണമാണ്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അദ്ദേഹം തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ബിബിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.